പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് ഇന്ന് സെപ്റ്റംബർ എട്ടാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധമാതാവശ്യത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കും ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്യായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കണ്ടമേൽ കർത്താവിൻ്റെ സത്യവും കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചേരട്ടെ നിങ്ങൾ ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ രഹിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്തവരോ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്ത് നാമത്തിൽ കൃപാസ് അൾത്താരൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥത നാമത്തിൽ പരിഷ്കാരം ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു മദ്യപാനികളുണ്ട് കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുകരിക്കപ്പെടട്ടെ ലുക്ക പതിമൂന്ന് ഇരുപത്തിമൂന്ന് വായിച്ചേ ഒരുവൻ അവനോട് ചോദിച്ചു ഒരുവൻ അവനോട് ചോദിച്ചു കർത്താവേ കർത്താവേ രക്ഷ പ്രാപിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ ചുരുക്കമാണോ എന്താ കാര്യം അറിയാവാൻപോട്ട് വചനം അവിടെ അത് അതിന്റെ മുകളിലുള്ള വചനം വായിച്ചു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അപ്പൊ ഈ യാത്ര മുഴുവനും കൂടെ കൂടെ കക്ഷിയാണ് നിക്കണേ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റും കർത്താവുമായിട്ട് വളരെ ആ കർത്താവിൻ്റെ വചനത്തിൽ ഇങ്ങനെ നിർവൃതി കൊണ്ട് അഭിഷേകം പ്രാപിച്ച ഒരു വച ആളാണിത് എല്ലാ വീട്ടിൽ ചില ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും ഇയാളുണ്ടാവും പട്ടണം ചിലപ്പോൾ ഇയാളുണ്ടാവും എല്ലാം കൂടി കേട്ടിട്ട് അവസാനം കർത്താവിനോട് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന ഒരു സാധാരണ മനുഷ്യനാണ് കേട്ട് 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 കർത്താവുമായിട്ട് നല്ല അടുപ്പമായി കഴിഞ്ഞപ്പോൾ ഒരു ഓർഡിനറിമാനാണ് പക്ഷേ ഈ ഓർഡിനറിമാൻ്റെ കുഴപ്പം എന്ന് വെച്ചാൽ ഇയാൾ എല്ലായിടത്തും കർത്താവ് ചില സ്ഥലത്ത് എല്ലാം ഉണ്ടാവും കർത്താവിൻ്റെ പ്രസംഗത്തോടെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ രാത്രിയും പകരം നാട്ടിലും നഗരത്തിലും ഒക്കെ ഇയാളെ കാണും അങ്ങനെ ഈശോയുടെ ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അയാൾ അവസാനം ആത്മാർത്ഥമായിട്ട് വിളിച്ച് ചോദിക്കും കർത്താവേ ഞാൻ നിൻ്റെ കൂടെ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എല്ലാം കൊതിയോടുകൂടി കേട്ടു പേക്കും മനസ്സിലായത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചുരുക്കമാണ് ശരിയാണോ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്താ ഈശോ പറഞ്ഞു മറുപടി അവൻ അവരോട് പറഞ്ഞു പറഞ്ഞു ഇടുങ്ങിയ വാതിലിലൂടെ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവാൻ ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നു പറയുന്നു അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും അനേകം എന്നാൽ അവർക്ക് സാധിക്കുകയില്ല എന്താ സംഭവം അതായത് നമ്മൾ ഇതിന്റെ അത് ഭയങ്കര പറ്റും അടുത്ത ഘട്ടത്തിൽ പേർ കേറാൻ പറ്റും അടുത്ത ഘട്ടത്തിൽ ചുരുങ്ങി ചുരുങ്ങി വരും എന്ന് എന്നുവെച്ചുകഴിഞ്ഞാല് എന്ന് വെച്ച് കഴിഞ്ഞാല് പക്ഷെ ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണ് എല്ലാവരും രക്ഷപ്പെടണം തന്നെയാണ് ആഗ്രഹം ഒന്ന് രണ്ട് നാല് എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും സത്യം അറിയണമെ ആണ് അവിടുന്ന് ഇപ്പം എല്ലാവരെയും വെൽക്കം ചെയ്യുന്നുണ്ട് പക്ഷേ പോകെ പോകെ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ടെസ്റ്റ് ഇപ്പോൾ നമുക്കറിയാവല്ലോ പട്ടാളക്കാരെ കണ്ടിട്ടല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു നമ്മുടെ ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ട് അപ്പോൾ അദ്ദേഹം അത് അദ്ദേഹം ഇന്ത്യൻ നേവിയിൽ അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്റ്റാറുണ്ട് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന് കുറേ വയസ്സ് കുറേ ടൈം ഉണ്ടിനിയും ഇപ്പോൾ ഒരുപക്ഷെ റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മൂന്ന് സ്റ്റാറാവെല്ലാം കാണും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടം ചെല്ലും തോറും ദൈവരാജ്യവും ഏതാണ്ട് ഇതുപോലെയാണ് ച്ചാൽ ആ ഒരു സ്റ്റാർ ഗ്രേസ് കൃപയുടെ ഒരു സ്റ്റാർ സ്റ്റാറുള്ളവരുണ്ടാവും രണ്ട് സ്റ്റാർ സ്റ്റാറുള്ളവരുണ്ടാവും മൂന്ന് സ്റ്റാറുള്ളവരുണ്ടാകും അത് ദൈവരാജ്യം ഈ ബലപ്രയോഗത്തെ വിധൈ എന്ന് പറയാൻ കാര്യം ഇതാണ് അപ്പോൾ ഓരോരോ ഘട്ടം ചെല്ലുന്തോറും നമുക്ക് പുതിയ ശക്തിയും പുതിയ കൃപയും അല്ലാതെ ഈ ആദ്യത്തെ സിലബസ് തന്നെയല്ല പിന്നെ ഫോളോ ചെയ്യണത് സിലബസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അപ്പോൾ നിങ്ങൾ പറയും അയ്യോ പണ്ട് വിജയകുമാർ എന്നോട് പറയുമായിരുന്നു എന്താണ പ്രോബ്ലംസ് ആർ ഓൾവേസ് ഇൻ ക്യൂ എന്ന് പറയും പ്രോബ്ലം സർ ഓൾവേസ് ഇൻ ക്യൂ അത് ശരിയാ അപ്പോൾ നമ്മൾക്കിങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ ടെസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും ആ ടെസ്റ്റ് അനുസരിച്ചുകൊണ്ട് ഇങ്ങനെ സ്റ്റാർ വേ എന്ത് എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും സത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക